Hello, welcome back to my channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ന്യൂ ഇയർ ഒക്കെ ആയതുകൊണ്ട് ജസ്റ്റ് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചതേ ഉള്ളൂ. എടുക്കാൻ വേണ്ടിയിട്ട് വെളിയിലെങ്ങും പോയില്ല. അപ്പോൾ 2024 നമ്മളെയൊക്കെ വിട്ട് കടന്നു പോയി. ശരിക്കും ഈ ദിവസങ്ങളിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന കുറേ ട്രോൾസ് എന്ന് പറയുന്നത് വർഷം മാത്രമേ, കാലണ്ടർ മാത്രമേ മാറുന്നുള്ളൂ. നമ്മുടെയൊക്കെ ലൈഫ് പഴയതുപോലെ തന്നെ ആയിരിക്കും, വ്യത്യാസമൊന്നും വരില്ല. Day to day life whatever എല്ലാം സെയിം തന്നെ ആയിരിക്കും. സത്യമാണ്. നമ്മുടെ ജീവിതത്തിലെ ഹാപ്പിനെസ്സും നമ്മുടെ കുഞ്ഞുകുട്ടി പരാധീനങ്ങളും എല്ലാ കാര്യങ്ങളും നമ്മളെ ഫോളോ ചെയ്യും. ആകെ കാലണ്ടർ മാത്രമേ നമ്മൾ മറിച്ചിട്ടല്ല പുതിയത് ഇതാണല്ലോ. സോ അത് മാത്രമേ ചേഞ്ച് ആകുന്നുള്ളൂ. പക്ഷേ സ്റ്റിൽ എല്ലാ വർഷവും നമുക്ക് ഒരു ഹോപ്പ് ഉണ്ടാകും. സോ എല്ലാ വ്യക്തികളെയും എല്ലാവരും ഹ്യൂമൻ ഈ ഹോപ്പാണ് നമ്മളെ ലീഡ് ചെയ്യുന്നത്. സോ എല്ലാവർക്കും നല്ലത് മാത്രം എക്സ്പെക്റ്റ് ചെയ്യാനാണ് ഇഷ്ടം. ഞാനും നിങ്ങളെയൊക്കെ പോലെ തന്നെ ഞാൻ ലാസ്റ്റ് ഒരു വീഡിയോ ഇട്ട് അതിൽ പറയുന്ന പോലെ എല്ലാവരും നല്ലത് മാത്രം നമ്മുടെ ലൈഫിൽ അങ്ങനെ അല്ല സംഭവിക്കുന്നതെങ്കിലും പലപ്പോഴും നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത് പോലെ ഒന്നും ആയിരിക്കില്ല. എങ്കിലും എല്ലാവരെയും പോലെ ഞാനും നല്ല കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നു. മാത്രമെന്ന് പറയാൻ പറ്റില്ല, ഡെഫിനറ്റ്ലി രണ്ടാണേലും നമ്മൾ അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ ഒക്കെ വിചാരിക്കുന്നു. സോ ഈ 12 മാസവും നല്ല കാര്യങ്ങൾ, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, ഹെൽത്ത് ആകട്ടെ, വെൽത്ത് ആകട്ടെ, what ever, family ആകട്ടെ, എന്താണെങ്കിലും നല്ലത് മാത്രം സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എന്റെ എല്ലാ കൂട്ടുകാർക്കും ഒരു പ്രാവശ്യം കൂടെ happy new year. God bless you Lord. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഫുൾഫിൽ ആകട്ടെ. ഡെഫിനറ്റ്ലി നിങ്ങളുടെ ഡ്രീംസൊക്കെ നടക്കട്ടെ. നിങ്ങളുടെ അച്ചീവ്മെൻറ്റിലേക്ക് എത്താൻ, അതിന് നിങ്ങളുടെ ജോലിയുടെ കാര്യമാകട്ടെ, what ever, so എത്താൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഞാൻ ആക്ച്വലി ന്യൂ ഇയറിന് ഒരു ലൈവ് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചായിരുന്നു, പക്ഷേ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് സമയത്തിന്റെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നിങ്ങനെ ഒരു കുഞ്ഞ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞാനും കുഴപ്പമില്ലാതൊക്കെ ഇരിക്കുന്നു. ഒത്തിരി പ്രതീക്ഷകളോട് ഈ ഒരു വർഷത്തെ നോക്കി കാണുകയാണ്. അപ്പോൾ വേറെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനി വേറെ വീഡിയോകൾ കാണാം. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അങ്ങനെ വീഡിയോസൊന്നും എടുക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ എനിക്ക് ഒന്ന് രണ്ട് പേര് കമൻ്റ് അയച്ച് ചോദിച്ചിരുന്നു ഡെയിലി വീഡിയോസ് ഒന്നും ചെയ്യുന്നില്ലേന്ന്. അപ്പോൾ എനിക്കും അതിന് പറ്റിയൊരു സാവകാശമൊന്നും ആയിരുന്നില്ല. എന്നാലും മുടങ്ങാതെ വീഡിയോ ഇടാൻ ശ്രമിക്കുക. അറ്റ്ലീസ്റ്റ് എനിക്ക് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റുമല്ലോ. ഞാൻ അതുകൊണ്ട് മാത്രമാണ് ഇനിയിപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ചെറുതായിട്ട് ഇപ്പോൾ റീസെൻ്റ്ലി തുടങ്ങിയതാണെങ്കിലും സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, സ്ഥിരമായിട്ട് വീഡിയോ ഒക്കെ കാണുന്നവരുണ്ട്, കമൻറ്റ് ചെയ്യുന്നവരുണ്ട്. സ്ഥിരം പ്രേക്ഷകരെന്ന് പറയാൻ പറ്റില്ല, വ്യൂവേഴ്സ്. സോ ഒത്തിരി സന്തോഷമുണ്ട്. Thank you so much. എനിക്കിപ്പോൾ ഞാൻ നേരിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് പറയാണ്, ഒത്തിരി ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഒരു തുടക്കക്കാരി എന്നുള്ള നിലയിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിന് ഒരുപാട് നന്ദി. അപ്പോൾ ഓക്കെ, മറ്റൊരു വിശേഷമായിട്ട് അടുത്ത പ്രാവശ്യം കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.